യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. യേശു ഒരു സ്ത്രീയായിരുന്നു. യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്ന്, യേശു കാലിഫോർണിയക്കാരനായിരുന്നു, യേശു അയർലൻഡുകാരനായിരുന്നു.
അർഹതയില്ലാത്ത സ്ഥാനമാനങ്ങൾ കിട്ടിയാൽ ചിലർക്ക് വട്ടാകുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ദിവ്യ എസ് അയ്യർ IAS എന്ന ഉദ്യോഗസ്ഥ ക്രിസ്ത്യൻ സമുദായത്തിന്റെ മതവിശ്വാസത്തെ മുറിപ്പെടുത്തി കഴിഞ്ഞ ദിവസം ജ്ഞാനപീഠം അവാർഡ് വരെ ലഭിക്കാവുന്ന ഒരു കവിത സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത്. അല്ല, വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് വിവരം കിട്ടില്ല എന്ന് ഈ മാഡം ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. അത് ജന്മം കൊണ്ട് ലഭിക്കണം. IAS അഭിനവ കവിക്ക് തീരെ വിവരമില്ല എന്നുള്ളതിനും മൂന്ന് വാദങ്ങളുണ്ട് കേട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. യേശുക്രിസ്തു കറുത്തവനായിരുന്നു, യേശുക്രിസ്തു സ്ത്രീയായിരുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം വച്ച് കാച്ചുന്നത്. അല്ല, വീട്ടിൽ വേറെ പണിയൊന്നുമില്ല എങ്കിൽ ഒരു സമൂഹം ആദരവോടെ നോക്കുന്ന താങ്കളെപ്പോലുള്ള ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ പറയാമോ? വിദ്യ കൊണ്ട് കാര്യമില്ല, വിവേകം ഒട്ടുമില്ല, ഗർഭനാശത്തിന് മുന്നോടി എന്ന് സ്വയം വിളിച്ച് പറയുകയാണ് തൻ്റെ കവിതയിലൂടെ പുതിയ കവയത്രി. മാനത്തോളം ഇരിക്കുന്ന മനുഷ്യൻ വിവേകശൂന്യനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനാണത്രേ എന്ന്. മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലോ പ്രിയമുള്ളവരെ എന്ത് ചെയ്യും? കഷ്ടം. വാർത്താ ദാരിദ്ര്യമാണോ വാക്കുകൾക്ക് ക്ഷാമമാണോ എന്നറിയില്ല, ചില സ്ഥലങ്ങളിൽ എല്ലാം കൈവിട്ടു പോയ പോലെ എന്തൊക്കെയോ കരുതി കൂട്ടി. അലമ്പാണ് നിങ്ങളുടെ അലങ്കാരമെങ്കിൽ ഇത്തരത്തിലുള്ള അലമ്പത്തലം ഇനിയും കാണിക്കരുതേ എൻ്റെ സഹോദരി. യേശു ക്രിസ്തു ആരാണെന്ന് അറിയണമെങ്കിൽ വിശുദ്ധ ബൈബിൾ എന്താണെന്ന് താങ്കൾ ആദ്യമേ പഠിക്കണം, അതിനെക്കുറിച്ച് അറിയണം. യേശുവിൻ്റെ മുൻപിൽ കറുത്തവനും വെളുത്തവനും എന്നൊന്നില്ല, അവൻ പരിപൂർണ സ്നേഹമാണ്. മാനവകുലത്തിൻ്റെ പാപപരിഹാരത്തിനെ കാൽവരിയിൽ അവസാന തുള്ളി രക്തം ചിന്തി മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ദൈവം താങ്കൾക്കും കൂടി വേണ്ടിയാണ് കുരിശിൽ മരിച്ചത്. അവനെ ഇങ്ങനെയൊക്കെ അവഹേളിക്കണോ? എന്ത് IAS? വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടോ? IAS എന്ന മൂന്നക്ഷരം താങ്കളുടെ പേരിന് പുറകെ വെച്ചതുകൊണ്ട് താങ്കൾക്ക് യേശു ക്രിസ്തു ആരാണെന്ന് അറിയണമെന്നില്ല. വിശുദ്ധ ബൈബിളിലെ ഒരു വചനമെങ്കിലും ആത്മാർത്ഥതയോടെ വായിക്കുവാൻ പറ്റിയിരുന്നുവെങ്കിൽ ഈ മൂഢജൽപ്പനം ഒരു കവിതയാക്കി ഒരു സമുദായത്തിന്റെ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുവാൻ താങ്കൾ ശ്രമിക്കുമായിരുന്നു.
വിശുദ്ധ ബൈബിളിലെ സുവിശേഷങ്ങൾ മുഴുവനും അവൻ്റെ ജീവിത സാക്ഷ്യമാണ്. ഈ ലോകത്തിലെ ഓരോ ജീവജാലങ്ങളുടെ ശ്വാസമാണ്, ജീവന്റെ ജീവനാണ് യേശു ക്രിസ്തു. ഏതായാലും എന്തോ കാര്യമായത് താങ്കൾക്ക് ഈ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ചിലർക്ക് അഹങ്കാരം തലയ്ക്ക് കയറുമ്പോൾ ഉണ്ടാകാറുള്ള ഏനക്കേട്, മറ്റൊരു സമുദായത്തെ കയറി ചൊറിയുക എന്ന്. താങ്കളിൽ നിന്ന് ഏതായാലും ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ഈ സമൂഹം പ്രതീക്ഷിക്കുന്നില്ല. ഇനിയും എല്ലാ സമുദായവും ആദരവോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് താങ്കളെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ കവിത പിൻവലിച്ച് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾക്ക് വേണ്ടി സമയം കളയാതെ മാഡം ഇനിയെങ്കിലും വിവേകത്തോടെ പ്രവർത്തിക്കുക. ചില പൊട്ടത്തരങ്ങൾ താങ്കളെ തന്നെ തിരിഞ്ഞുകൊത്തും, അതാണ് ചരിത്രം പറയുന്നതും. യേശുവിനെ അധിക്ഷേപിച്ചവരും തള്ളിപ്പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവരുമൊക്കെ അവൻ്റെ അനുയായികളായ ചരിത്രമാണുള്ളത്. ചരിത്രത്തിൽ താങ്കൾക്കും അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം.